ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി തൊണ്ണൂറ്റി എട്ടാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം മൂന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ലോകരെല്ലാം സന്മനസ്സുള്ളവരായി കണ്ടിരുന്നെങ്കിൽ എത്ര ആനന്ദമാകുമായിരുന്നു. ലോകരെല്ലാം സന്മനസ്സുള്ളവരായി കണ്ടിരുന്നെങ്കിൽ എത്ര ആനന്ദമാകുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ശ്രുതിയിൽ കാഷ്ടിക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശുചിത്വത്തിന് ഗുരുദേവൻ വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഒരു ദിവസം ശൗചവിധികളെപ്പറ്റി അന്തേവാസികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രഹ്മചാരി ഇപ്രകാരം പറഞ്ഞു: ബ്രാഹ്മണൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ടും ക്ഷത്രിയൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ടും ശൂദ്രൻ ഇന്ന വിധത്തിലുള്ള മണ്ണുകൊണ്ടും ശൗചം ചെയ്യണമെന്ന് സ്മൃതിയിൽ വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരുദേവൻ, സ്മൃതിയിൽ ശൗചം ചെയ്താലും ശ്രുതിയിൽ കാഷ്ടിക്കരുത്. സ്മൃതി ദേശത്തിനും കാലത്തിനും ഉചിതമായ ആചാരാനുഷ്ഠാന വിധികളാണ്. ശ്രുതിപരമായ പൊരുളിൻ്റെ വെളിപാടുകളാണ്. സത്യദർശികളായ ഋഷീശ്വരന്മാർ അവരുടെ സത്യാനുഭവ രഹസ്യത്തെ ആവിഷ്കരിച്ചിരിക്കുന്ന ദാർശനിക കൃതികളാണ് ശ്രുതികൾ. അവയ്ക്ക് ഒരു കാലത്തും മാറ്റമുണ്ടാകുന്നതല്ല. എന്നാൽ ദേശകാലാനുസൃതമായി രൂപപ്പെടുന്ന ആചാര അനുഷ്ഠാന വിധികളിൽ മാറ്റമുണ്ടാകുന്നതാണ്. ഇപ്രകാരമുള്ള സ്മൃതിയെ സ്വീകരിക്കുന്നവർ ദേശകാലത്തിനതീതമായി നിലകൊള്ളുന്ന ശ്രുതിയെ നിരാകരിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം അത് ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചയെയും ധർമ്മത്തെയും മറച്ചുകളയുന്നതിന് തുല്യമാണ്. ഉൾക്കാഴ്ചയും ധർമ്മചിന്തയുമില്ലെങ്കിൽ ജീവിതം വ്യർത്ഥമായി തീരും. ആ വ്യർത്ഥത മരണസമാനവും അശാന്തചിന്തവുമായിരിക്കും. അതിനാൽ സ്മൃതികളിലെ വിധികൾ അനുഷ്ഠിച്ചാലും ശ്രുതികൾ വെളിവാക്കുന്ന സത്യബോധമായിരിക്കണം എല്ലാത്തിനും അടിസ്ഥാനമായിരിക്കേണ്ടത്. എന്തെന്നാൽ അത് എല്ലാ പ്രവൃത്തികൾക്കും അപ്പുറമുള്ള നിവൃത്തിയുടെ മാർഗവും പ്രകാശവുമായിരിക്കുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.